ഇത് 1.40 300. ഈ ചില ആൾക്കാർ കാട്ടന്മാർ ഒന്നുമ്പോ കുറച്ച് കാണ്ടില്ല, ഒന്നെങ്കിൽ ഏതെങ്കിലും സ്ഥാനത്ത് ഒന്ന് കുറച്ച് നമുക്കെല്ലാം വില തുറന്നു അറിയണ്ടല്ലോ. നമ്മളാണെങ്കിൽ ലോങ്ങിൻ്റെ വില പറയുന്നുണ്ട്, മാവിൻ്റെയും പറയുന്നുണ്ട്, എല്ലാം ഓപ്പണാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കച്ചവടം ഉണ്ടാകുന്നുണ്ട്.
ഓപ്പൺ റേറ്റ് ആണല്ലേ?
ആ Open rate.
Shihab എന്നെ പേര് പറയാം. ഞാൻ ലിയാ ഗാർഡൻ്റെ വീഡിയോസൊക്കെ കാണാറുണ്ട്. പിന്നെ രഞ്ജിത്ത് ഭായിയുടെ വീഡിയോ ഒക്കെ ഒരുപാട് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ നോക്കി കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് പ്ലാന്റിനൊക്കെ നല്ല റേറ്റ് കുറവുണ്ട്. പിന്നെ ഒരുപാട് ക്വാണ്ടിറ്റിയിൽ പ്ലാന്റുകളൊക്കെ ഉണ്ട്. നമുക്ക് ഒരുപാട് സെലക്ഷൻ കിട്ടും ചെയ്യും. എന്ത് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാ പ്ലാന്റും ഉണ്ട്. അതിൽ
ഓക്കെ, ഇവിടെ ഓവറോൾ ഇപ്പോൾ കുറച്ച് നേരം വന്നിട്ട് ഇവിടെയൊക്കെ വന്ന് കണ്ടും ചെയ്തു.
ആ
റേറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
റേറ്റ് നമുക്കെല്ലാം ഒരുപാട് കുറവായിട്ട് തോന്നുന്നുണ്ട്.
ഓക്കെ, എവിടുന്ന വരുന്നത് പറഞ്ഞാൽ എടപ്പാളിന്ന്.
എടപ്പാൾ
അപ്പോൾ അവിടുന്ന് ഇവിടെ വന്ന് എടുക്കണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം റേറ്റ് കുറഞ്ഞോണ്ടാവുമല്ലോ, കാരണം വണ്ടി ചാർജൊക്കെ നോക്കിയിട്ട്. ഇപ്പോൾ ഏതൊക്കെ പ്ലാന്റുകൾ എടുത്തു വിടുന്നത്?
ഇതോ മറ്റേ ചക്കപ്പഴത്തിൻ്റെ അതേമാതിരി തന്നെ ബേറാപ്പിൾ എടുത്തിട്ടുണ്ട്.
ബേറാപ്പിളിൻ്റെ എടുത്തല്ലേ? നമ്മളെ ഹൈബ്രിഡ് ടൈപ്പ് പുതിയ വന്നിട്ടുള്ള അത് എടുത്തിട്ടുണ്ടല്ലേ?
ആ ആ പിന്നെ അനാറിൻ്റെ ഒരു വലിയ പ്ലാന്റ് എടുത്ത് വെച്ചിട്ടുണ്ട് അവിടെ.
എടുത്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, ടോട്ടൽ ഹാപ്പിയാണ് ഇവിടെ വന്നിട്ടുള്ളത്.
ഉഷാറാണ്.
ബിഞ്ചായി,
ബിഞ്ചായി പറഞ്ഞ വെറൈറ്റി അല്ല റംബൂട്ടാൻ.
ആ റംബുട്ടാൻ ബിഞ്ചായി നല്ല നല്ല മധുരമാണ്, നല്ല മധുരമാണ്.
എന്താ റിസൾട്ട് അവസ്ഥ ഇതിൻ്റെ? സൈസോ
സ്കൂൾ പോയിൻ്റ് അതേ വലിപ്പം.
സെയിം ആണ്. NITൻ്റെ അത്രയ്ക്കാണ്ട് എത്തുമോ?
എൻ്റെ വലിപ്പം വരില്ല, ഇല്ല വലിപ്പമില്ല.
അത്രയ്ക്കും അല്ല, തൊട്ട് താഴെ.
ആ തൊട്ട് ഇത് ഇത്രയും നല്ല ഇത് റിസൾട്ട് ഉണ്ട് കേട്ടോ.
ഓക്കെ, ഇതിൻ്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്,
ആ കറക്റ്റ് രണ്ടാം കൊല്ലം കായ്ക്കുന്നുണ്ട്. സ്കൂൾ ബോയ് ആണെങ്കിൽ പിന്നെയും കുറച്ച് എന്താ വെച്ചാൽ ഫ്ലവർ ചെയ്ത് കണ്ടോ ഒന്നിങ്ങനെ പോവും, ഒന്നിങ്ങനെ ഒരു കുറച്ച് കായപിടുത്തം കുറവാണ് സ്കൂൾ ബോയ്.
കുറവാണ്.
ആ ഇല്ല ഇല്ല.
ഇത് ആ ഒരു പ്രശ്നങ്ങളൊന്നും വരുന്നില്ല.
ഇത് റോങ് ഗ്രീന്, ബിഞ്ചായി, മഹർലിംഗ, മൽവാന. ഈ മഹർലിംഗ എന്നൊക്കെ പറഞ്ഞാൽ പച്ചി തന്നെ മധുരമുള്ള വെറൈറ്റിയാണ്. ഇത് ഒക്കെ 350 രൂപ.
ആ
ഈ വലുപ്പതാ എല്ലാ ഐറ്റവും സ്കൂൾ ബോയ് എല്ലാ ഐറ്റവും 350 റുപ്യ.
350 അല്ലേ?
ഈ വലിപ്പം നല്ല വലുത് വേണ്ടത് കുറച്ച് ഐറ്റമുള്ളതൊക്കെ വേണമെന്നുണ്ട്, ഒക്കെ 350 റുപ്യ.
നല്ല അത്യാവശ്യം നല്ല പ്ലാന്റ് കേട്ടോ. ഈ ഒരു ഭാഗത്തൊക്കെ ബുഷിയായിട്ട് നിൽക്കുന്നുണ്ട്.
NIT ഉണ്ട്. NIT ഇത്ര വലുപ്പമില്ല, 350 റുപ്യ.
350 വരുന്നല്ലേ? NITക്ക് ഇപ്പോഴും നല്ല ഡിമാൻഡാണല്ലേ?
ആ NIT ഒരു ഡിമാൻഡ് തന്നെയാണ്.
നമ്മുടെ നാരകം വെറൈറ്റി ആണല്ലോ ഇതൊക്കെ.
നാരക ഇത് നമ്മളെ എന്താണ് വേറൊരു ഇന്ത്യൻ മുസമ്പി അല്ല, ഇന്ത്യൻ മുസമ്പി വേറെ ഉണ്ട്. ഇത് വേറൊരു മുസമ്പി വന്നതാണ്. നല്ല വലുപ്പമൊക്കെ വരുന്നുണ്ട്. വിയറ്റ്നാം മൾട്ടല്ല.
അല്ല, ഓക്കെ,
ആ പക്ഷേ ഓറഞ്ച് ടൈപ്പ് തൊലിച്ച് തിന്നും ചെയ്യാം.
മധുരമുള്ളതാണോ?
നല്ല മധുര.
അടിപൊളി മധുരമാണ്.
അതായത് പച്ചയിൽ തന്നെ നമുക്ക് ഒരു പുളിമധുരമായിട്ട് നേരെ കിട്ടും. അതായത് എങ്ങനെ ഒരു മൂക്കാത്ത പച്ചയായില്ലേ, കാരണം മൂക്കാത്തൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് പുളിയല്ല ഉണ്ടാകുക. ഈ ആന്ധ്രൻ്റെ ഓറഞ്ചൊക്കെ പെട്ടെന്ന് അതാവില്ല. നല്ല മധുര, നല്ല മധുരം വരുന്ന കമല. കമല കുറച്ച് വലുത്, ഇത്ര വലുത് നമുക്ക് കിട്ടില്ല.
കമല വെറൈറ്റി അല്ലേ?
കമല ചെറുതാ കിട്ടല്.
ഇതൊക്കെ എങ്ങനെ വരുന്നേ?
ഇത് 200 റുപ്യ ഉള്ളൂ.
ഈ ഒരു സൈസ് ഇത്രയും ഐറ്റമുള്ളല്ലേ?
ആ ആ നല്ല ഐറ്റുള്ള നല്ല പുഷായതൊക്കെ 200 റുപ്യ. പിന്നെ അങ്ങനെ വന്നാൽ അരക്കാകിരൻ പേര ഐറ്റംസ്.
പേര റെഡ് അല്ലേ?
ആ ആ നല്ല പേരൊക്കെ എന്താ വെച്ചാൽ വലിയ വലിപ്പം വരില്ല, നല്ല മധുരം വരും.
ഇതിൽ കായ്ച്ചത് വന്നിരുന്നോ?
കായ്ച്ചത് പൂട്ടൊക്കെ ഉണ്ട്, ഇതങ്ങനെ കണ്ടില്ലേ. ആ പൂ ആ കായ ഉള്ളത് ഇപ്പോൾ ഇന്നലെ ഒരാൾ തിരഞ്ഞെടുത്തപ്പോൾ കിട്ടിയിരുന്നു.
പൂട്ടൊക്കെ ഉണ്ടല്ലേ? ഇത് അവിടെയൊക്കെ ഉണ്ടല്ലേ? ആ ആ
അരക്കാകിരനൊക്കെ വേഗം പൂ വരും. വേഗം 150 റുപ്യ.
ഇതൊക്കെ എങ്ങനെ റേറ്റ്?
നല്ല ചെടി.
ഈ കവർ സൈസിൽ വരുന്നല്ലേ?
ആ 150 റുപ്യക്ക്.
ഇവിടെ ഏതൊക്കെ മാവ്?
മാവ് നാംഡോക്കിയൊക്കെ ബെഡ് വന്നിട്ടുണ്ട്. നമ്മൾ 1200 1000 റുപ്യ ബെഡ്.
എവിടെ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം.
അറിയില്ലേ?
ഓ, അടിപൊളി പ്ലാന്റ് കേട്ടോ.
നല്ല നല്ല വണ്ണമുള്ള ബെഡൊക്കെ സെറ്റ് ആയതാണ്.
ഇത് എത്രയ്ക്കാ?
1000 റുപ്യ.
1000 രൂപയ്ക്ക് കൊടുക്കല്ലേ? ഇത് അത്യാവശ്യം പ്ലാന്റുകൾ ഉണ്ടാവില്ലേ നമ്മളടുത്ത്?
ഉണ്ട് ഉണ്ട് ഉണ്ട്, സാധനം ഉണ്ട്, ഇഷ്ടംപോലെ എത്തിയിട്ടുണ്ട്.
സാധനം ഉണ്ടാവും.
മാറിയുണ്ട്, ഇവിടെ നല്ല അടക്കമുണ്ട്, ഇതൊക്കെ തന്നെ. പിന്നെ നമ്മൾ 800-ന് നമ്മൾ സാധാ നമുക്ക് കട കാണിക്കാം. നമ്മൾ 800-ന് കൊടുക്കണ്ടേ?
ഓക്കെ,
നമ്മളെ വി ഗ്രാഫ്റ്റ് തന്നെ. വി ഗ്രാഫ്റ്റ് NIT അവിടെ വേറെ ഉണ്ട്.
ഇവിടെ ഇതാണല്ലേ NIT ഇരിക്കുന്നുണ്ടല്ലോ ഇതിലുള്ള.
NIT ഇതല്ല, നല്ല സൈസ് നമുക്ക് അവിടെ ഉണ്ട്, വേറെ കാണിക്കാം.
ഓക്കെ,
പിന്നെ അങ്ങനെ വന്നാൽ നമുക്ക് ഇതിൽ യൂജീനിയ വേണ്ടിയുണ്ട് കുറച്ച് വലുത്. ഇത് നമ്മളെ തോട്ടം മറ്റൊരു ഓഡിറ്റോറിയം സെറ്റ് ചെയ്തതിൻ്റെ ബാക്കി കൊടുക്കുന്നതാണ്.
യുജിനി രണ്ട് വെറൈറ്റി ഇവിടെ ഇരിക്കുന്നുണ്ടല്ലേ?
ആ ആ ആ ആ ആ
ഹാർട്ടും ഉണ്ടല്ലേ ഇത്? നമ്മളാ റെഡ് വരുന്നത്.
ഇത് വലുത്, നല്ല വലുത്, നല്ല ബുഷായതാ, നല്ല ബുഷായത്. ഇത് 800 ഉള്ളൂ.
ഇത് 800, മറ്റേതോ
ആ മറ്റേത് വില ഉണ്ട്, 1000 റുപ്യ ഉണ്ട്.
1000 റുപ്യ വരുന്നുണ്ടല്ലേ?
കുറച്ച് വലുതായതുകൊണ്ട് എൻ്റെ ചെറുത്. പിന്നെ നമ്മൾ കണ്ടില്ലേ, ഇതാണ് ഇപ്പോൾ നമ്മളെ കാട്ടിമൂണ്. നമ്മളിപ്പോൾ ഏതൊരാളും വെക്കാം, നാംഡോക്കി കഴിഞ്ഞാൽ നല്ലൊരു മാവായിട്ട് വെക്കാൻ പറ്റിയ മാവ് കാട്ടിമൂണ്. കാരണം നമ്മളത് ഇപ്പോൾ ആ മുറ്റത്തെ മരം തന്നെ ഒന്നിട് കഴിഞ്ഞതിനിപ്പോൾ ഒരു 15 ദിവസം മുന്നേ കുറച്ചൊരു കൊല പൊട്ടിച്ചത്. ഇപ്പോൾ അടുത്ത ട്രിപ്പ് വേറെ പോക്കാനായിട്ടുണ്ട്. കണ്ണിയാങ്ങുണ്ട്, പൂവുണ്ട്, അങ്ങനെ അങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കാൻ വേണ്ടി കാണിക്കാം നമുക്ക്.
ഇപ്പം ഈ തൈയൊക്കെ എങ്ങനെ കൊടുക്കണേ?
ഇത് നമ്മൾ 250 ഒരു ഓഫർ വേണ്ടി ഇടാം. ഇന്നലെ വരെ വിറ്റിന് നമ്മൾ 250.
എത്ര കൊടുക്കും? ഓക്കെ, ഈ വീഡിയോ വന്നത് മുതൽ നമുക്ക് എത്ര കൊടുക്കാൻ പറ്റുക?
200-ന് അടിച്ചെന്നാ 200-ന് കൊടുക്കുക.
200-ന് അടിക്കാം.
കാട്ടിമൂണ് നല്ല വലിയ കവറായ.
50 രൂപ കുറവ് കേട്ടോ.
ഇതിന് ചെറിയ കവറുണ്ടായി 150-ൻ്റെ കേട്ടോ. അതുണ്ടോ നോക്കാം.
സത്യം പറഞ്ഞാൽ കവർ സൈസ് മാറ്റാനുള്ള ടൈം ആയിക്കണേ.
ഇത് നമുക്ക് കവർ ഈ ടാഗും കണ്ടില്ലേ. ഇതല്ലേ രിശാമ്പ 250 റുപ്യ, ഇത്രയും വലുത്. 6 മാസം കൊണ്ട് കായ്ക്കുന്ന സൈസ്.
നല്ല അടിപൊളി വലിപ്പമുള്ള പ്ലാന്റ് കേട്ടോ.
ആ എന്തായാലും 6 മാസം കൊണ്ട് കായ്ക്കും. നല്ല മൂപ്പുള്ള തയ്യാ.
നൗഷാദ്, കുറേ ആൾക്കാർ നമ്മളോട് ഗോലക്കിനെ പറ്റി ചോദിച്ചിരുന്നു.
ആ ഗോലക്ക് നമുക്ക് എന്താ വെച്ചാലേ സംഭവം എന്താ വെച്ചാൽ ഇപ്പോൾ കുറച്ച് ആ ഗോലക്ക് നമ്മളും ഇത് ചെയ്തിരുന്ന ആ ഗോലക്ക് ഒന്നായിട്ട് തോട്ടം കാണിക്കേണ്ടത്.
എന്താ അവസ്ഥ? ഒന്ന് അപ്ഡേറ്റ് ചെയ്യോ?
പിന്നെ ഗോലക്ക് പൊതുവെ നല്ല ഇതാ റിവ്യൂ ഒക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഇപ്പോൾ ഗോലക്ക് ഡിമാൻഡായി.
ഡിമാൻഡ് കയറിയിട്ടുണ്ടല്ലേ?
ആ ആ അപ്പോൾ കിട്ടാനില്ല എന്നല്ല, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ ആദ്യം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മളെ വീഡിയോസ് തന്നെ പറഞ്ഞ മാങ്ങകളൊക്കെ നമ്മൾ കാണിച്ചിരുന്നു.
ആ ആ
അതൊക്കെ അന്ന് ആർക്കും മാങ്ങ മാണ്ടേനു. അത് മാങ്ങുള്ളത് കൊടുന്നാൽ അന്ന് നമ്മൾ മാങ്ങുള്ളത് ഇട്ടിട്ട് ചിലവര് ആ മാങ്ങകൾ മാത്രം ഉണ്ടോ മാത്രം ചോദിച്ചു.
അന്നത്തെ സമയത്ത് വലിയ ഡിമാൻഡ് വന്നിട്ടില്ല. ഇപ്പൊ കുറച്ച്
പിന്നെ എന്നാലും ബാക്കി മാങ്ങ ഇല്ലാത്തും കൊഴിഞ്ഞെഴുതൊക്കെ കിടക്കേന്. ഇപ്പോൾ മാങ്ങുള്ളതും അല്ല, ഇനിയിപ്പോൾ ഏറ്റവും ചെടി ബുഷും ചെയ്ത് സാധനം കിട്ടിയാൽ മതി, അങ്ങനെയാണ്. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പോയപ്പോൾ ഉള്ളത് പറയാലോ, ഞാൻ രണ്ടെണ്ണം എടുത്തോളൂ.
നമുക്ക് കൊടുന്നൂടെ കുറച്ച്.
കാരണം മറ്റേ നമുക്ക് ചെടി ഒരു ചൊറുക്ക് കണ്ടില്ല.
ഓക്കെ,
അപ്പം ഞാൻ എന്ത് ചെയ്തു, ആ രണ്ടെണ്ണം എടുത്ത് പോന്നെ, അത് അപ്പം തന്നെ പോയി. അപ്പം ഞാൻ പിന്നെ ഓനോട് വിളിച്ച് പറഞ്ഞിട്ട് ഉള്ള ചൊറുക്കൊന്നും വേണ്ട, ഫുള്ള് മാറ്റിയേക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഉള്ളത് ഉണ്ട്, സാധനം വരുന്നുണ്ട്.
അപ്പൊ സാധനം വരാണ്ട്, സ്റ്റോക്കിലേക്ക് വരാണ്ടല്ലേ?
ആ ആ അധികം നാളെ വരും, ഇല്ലെങ്കിൽ മറ്റന്നാ. ശരി. ആ
ഓക്കെ, ഈ ഒരു ഭാഗത്ത് വിയറ്റ്നാം റെഡ് ഇരിക്കുന്നുണ്ട്, 150 രൂപേൻ്റെ അല്ലേ ഈ ഒരു കവർ സൈസിൽ?
വിയറ്റ്നാം റെഡ് 150 റുപ്യ ഉള്ളൂ. 150 റുപ്യ. ഇനി അതാ ഇതൊക്കെ സാധാ നമ്മൾ 100 റുപ്യ തന്നെ ഉണ്ട് വിയറ്റ്നാം. ഇനി വിയറ്റ്നാം ഉമ്മർചാമ്പുണ്ട് 250 റുപ്യ.
ഇവിടെ ടാഗോട് കൂടിയിട്ട് ഉമ്മർ ചാമ്പ് ഇരിക്കണ്ടല്ലോ, അതെങ്ങനെ റേറ്റ്?
നല്ല ബുഷേതാ അവിടെ ഉമ്മർചാമ്പ് വേറെ ഉണ്ട് അവിടെ, നമ്മൾ വേറെ കാണിക്കാം.
വേറെ ഉണ്ടല്ലേ? ഓക്കെ,
ഇതൊക്കെ കൊണ്ട് നമ്മളെ തായ്പിങ്ക് പേര വലുത്.
വലുത് പേരയോട് കൂടിയിട്ട് നിൽക്കുന്നത്.
ആ പേരട് നല്ല വലുത് കണ്ടില്ലേ, 500 റുപ്യ ഉള്ളൂ തായ്പിങ്ക്.
ഇതൊക്കെ എങ്ങനെ? ഓ,
പിന്നെ കെൽഡ നങ്കടാക്കുണ്ട്.
ഞങ്ങളുടെ അത് മറ്റേ ഇതുപോലെ അങ്ങോട്ട് തൊലി ഒലിക്കാൻ പറ്റുന്ന ടൈപ്പ്.
നങ്കടാക്ക് അതിൽ തൊലി ഒരുക്കാൻ പറ്റിയ, അതായത് സൂപ്പർ സീറോ പറഞ്ഞ സാധനമാണ്.
ഓക്കെ.
അതായത് പഞ്ചക്ക മോഡലല്ല, മറ്റേ പഞ്ചക്ക മോഡൽ വേറെ ഉണ്ട്, അതും തൊലി ഒരുക്കാം.
ആ,
ഇത് സൂപ്പർ സീറോ പറഞ്ഞ സാധനം വേറെ വെറൈറ്റിയാണ്.
ഇതിനിപ്പോൾ എത്രയ്ക്ക് കൊടുക്കുക?
350 ഉള്ളൂ.
ആ റേഞ്ചിലേ വരുന്നുള്ളൂ അല്ലേ?
ആ ആ ആ എന്തൊക്കെയാണ്.
ആ, ഇതാ ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു ഒറ്റപ്പെട്ട പ്ലാന്റ് ഇവിടെ ഇരിക്കുന്നുണ്ട്.
പിന്നെ നമ്മൾ വിയറ്റ്നാം 100 റുപ്യേൻ്റെ ഇഷ്ടം പോലെ ഇവിടെ ഉണ്ട്, അവിടെ കാണിക്കാം. ഇവിടെ ഉണ്ട് വിയറ്റ്നാം 100.
ഇവിടെ തായ്സേവ ഇരിക്കുന്നുണ്ടല്ലോ.
തായ് 7 ഇതാണ് ആ പൊയിഞ്ഞു എൻ്റെ പേരാ, 150 റുപ്യ.
ഇതൊക്കെ എങ്ങനെ? 150 അല്ലേ ഈ ഒരു കവർ സൈസിൽ?
ആ ആ ആ കവറ് ഇത് വരുമ്പോൾ അതിന് മാറ്റം വരികയാണ്.
ഓക്കെ.
പിന്നെ ലെമൺ നല്ല നമുക്കവിടെ ബുഷ് ആ തോനവിടെ ഉണ്ട്, അവിടെ നിന്ന് കാണിക്കാം.
ലെമണ് ഇതേത്? സീഡ്ലെസ്.
പിന്നെ ഇതൊക്കെ തായ് പിങ്ക് വേണ്ടവർക്ക് 50 റുപ്യേൻ്റെ ഉണ്ട്.
ആ, ഇത് 50 വരുന്നുള്ളൂ അല്ലേ?
L49 50 റുപ്യേൻ്റെ ഉണ്ട്, 50 റുപ്യേൻ്റെ ഉള്ളൂ. വിയറ്റ്നാം 100-ൻ്റെ ഇതാണ്, നല്ല സൈസ് ഇനി ഇവിടെ ഉണ്ട്. പിന്നെ എങ്ങനെ പോന്നാൽ ഇതൊക്കെ ഇവിടെ ഇങ്ങോട്ട് വരട്ടെ, നമ്മളെ ക്രിംസൺ റെഡ് ചാമ്പ.
ഇത് നല്ലൊരു വെറൈറ്റി ആണുള്ളത്.
ആ ആ ആ ആ ഇത് വില ഉണ്ട്, 400 ഉണ്ട്, 400 ഉണ്ട്.
ഇതൊക്കെ എങ്ങനെ? ഒന്ന് കവർ സൈസ് എടുത്ത് പിടിക്കുക.
നല്ല ബുഷ് ടൈപ്പും ഉണ്ട്. അതായത് ബെഡാണ്, ബെഡ് ആകുമ്പോഴത്തേന് നല്ല പ്ലാന്റ് ഉണ്ടല്ലേ, നല്ല തൈമ ബെഡ്.
ഹെൽത്തിയാണ് പ്ലാന്റ് കേട്ടോ. നല്ല
കാരണം ലെയറിന് വേഗം വില കുറയും, ഇത് ബെഡ് ആയതുകൊണ്ടാണ് കുറച്ച് വില.
അത്യാവശ്യം പ്ലാന്റ് നല്ല ഉഷാറാണ് കേട്ടോ.
ആ ആ പിന്നെ ഇതാ വിയറ്റ്നാം നമ്മളാ 350-ന് വിറ്റിന് നല്ല തൈ, നല്ല സൂപ്പർ തൈ 300 റുപ്യ ഓഫറിൽ, 50 റുപ്യ കുറച്ച് കണ്ടു.
50 രൂപ കട്ട് ഓഫ് ആക്കിയിട്ടുണ്ട് കേട്ടോ.
എന്താ നല്ല തയ്യാ, നല്ല തയ്യാണ്, നല്ല തൈ ഇഷ്ടം പോലെ ഉണ്ട്.
ഓ, അടിപൊളി.
J33 ഇതൊക്കെ പുതിയ വന്നാണ്.
എല്ലാം അടിപൊളി, നല്ല ഗ്രീൻ ആയിട്ട് തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ.
നല്ല
കാരണം പ്ലാന്റുകളൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്.
300 ഉണ്ട്. പിന്നെ നമ്മളെ റെഡ് ബട്ടർ ഉണ്ട്.
ഇത് റെഡാണ് വരുന്നല്ലേ?
ആ റെഡ് ഇത് 300 റുപ്യ ഉണ്ട്. ഇതിന് ചെറുത് തന്നെ ഉണ്ട് 250.
ഇത് ട്രോപ്പിക്കൽ അല്ലേ
പിന്നെ സാധാ നമ്മളെ സാധാ ഗ്രീന്, ആ അത് നമ്മൾ 500 ഇട്ടിട്ട് 350 ആക്കി, ഞാൻ 350 റുപ്യ.
നമ്മൾ ആദ്യം കൊടുന്നിരുന്ന? ഇതോ 350 ആക്കിയല്ലേ?
പിന്നെ ഇതാണ് നമ്മളെ കുറച്ച് പർപ്പിള് പേര.
പേര.
അതായത് എങ്ങനെ പറയാം, പർപ്പിൾ പേര എന്നാൽ ശരിക്കും ചിലർ ആപ്പിൾ ഗുവ എന്നൊക്കെ പറയും. നല്ല പെട്ടെന്ന് ഇതിൽ കായലൊക്കെ ഉണ്ടായിട്ട് വേണമെങ്കിൽ നമുക്ക് ആ അല്ല, ബ്ലാക്ക് ജപ്പാൻ പേര വേറെ, അത് വേറെ, അത് വില ഉണ്ട് ഇപ്പോൾ.
ഈ ബ്ലാക്ക് പറഞ്ഞ വരുന്നത് തന്നെയാണോ? വേറെ വരുന്നുണ്ടല്ലേ?
ചെറിയ ഇങ്ങനത്തെ തൈ 2000 ഒക്കെ ഉണ്ട്.
ഓ, അത്ര റേഞ്ച് ആ വരും.
നമ്മൾ പറഞ്ഞിട്ടിട്ടുണ്ട്, സാധനം വരുന്നുണ്ട്.
ഓക്കെ
നമുക്കൊരു ഒന്നോ രണ്ടോ നമുക്ക് ഡിസ്പ്ലേ ഒരാൾ ഓർഡറും ചെയ്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ,
2000 റുപ്യയുടെ വില, ആ വിലക്ക് തന്നെ ഇപ്പോൾ വേണ്ടവർക്ക് നമ്മൾ കൊടുക്കും.
കൊടുക്കുകയും ചെയ്യാം.
കാരണം വെച്ചാൽ അവരെ കമ്പല്ലേ. അപ്പോൾ നമ്മളൊന്നും അങ്ങനത്തെ ചില സാധനം നമ്മൾ ലാഭം നോക്കലേ ഇല്ല.
ആ, ഓക്കെ ഓക്കെ, കൊടുക്കാം.
കാരണം ആ വാങ്ങിയ വിലക്ക് തന്നെ കൊടുക്കും, നഷ്ടമില്ലല്ലോ.
കാരണം അത് കൂടുതൽ കൊണ്ടുവരുന്നുണ്ടാവില്ലല്ലോ.
കൊണ്ടുവരില്ല ആളെ.
ആവശ്യക്കാർ വീഡിയോ കണ്ടിട്ടൊന്ന് പറഞ്ഞോട്ടെ വേണമെന്നുണ്ടെ.
ആ പറയും, അവർ പറയുമ്പോൾ ചിലപ്പോൾ ആദ്യം തന്നെ പൈസ ഇട്ടുന്നുണ്ടാവും, പിന്നെ നമ്മൾ വേറെ വാങ്ങാൻ പറ്റുമല്ലോ.
ഓക്കെ.
അവരാദ്യം അഡ്വാൻസ് തരില്ലേ.
ആ,
പിന്നെ ഇപ്പോൾ അവരൊക്കെ അങ്ങനത്തെ ആൾക്കാരെ നമ്മൾ ലാഭം അങ്ങനെ മോഹിക്കുന്നത് ശരിയല്ല.
ലാഭം ശരി.
അത് നമ്മൾ ചില സാധനമൊക്കെ നമ്മൾ ചിലവർ എങ്ങനെ വെച്ചാൽ ഇപ്പോൾ 150-ൻ്റെ പേരെ പറഞ്ഞാൽ അതിൻ്റെ നേരെ വന്ന് വലുതാ ചോദിച്ചാൽ ഇതല്ല ആ കവർ സൈസ്.
കവർ സൈസും കൂടി ഒരു പ്രശ്നം വരുന്നുണ്ടല്ലേ?
ആ അപ്പം എന്തായാലും ഒരിക്കലും നമുക്ക് നഷ്ടം വന്ന് കണ്ട് കൊടുത്താൽ നമുക്ക് കഴിയില്ല. വാങ്ങിയ വിലക്ക് വരെ കൊടുക്കും നമ്മൾ.
അതായത് നമ്മൾ വീഡിയോയിൽ കാണുമ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സൈസ് കറക്റ്റായിട്ട് കണ്ട് കിട്ടൂല, നമ്മൾ എടുത്ത് പിടിക്കുമ്പോൾ പിന്നെയും കിട്ടും.
സൈസ് കറക്റ്റ് കിട്ടൂല. ആ പിന്നെ
അപ്പോൾ ആ കാര്യം ഒന്ന് വരുന്നവർ ശ്രദ്ധിക്കുക. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ 2-3-4 സൈസിലുള്ളത് അവൈലബിൾ ആണ്.
ഒരുവിധം സാധനമൊക്കെ നമുക്ക് എന്താ വെച്ചാൽ ഇപ്പോൾ വാങ്ങിയ വിലക്കൊക്കെ നമ്മൾ കൊടുക്കും. കാരണം എന്ന് വെച്ചാൽ കാരണം അവർക്ക് ചിലപ്പോൾ കായില്ലായിട്ട് അങ്ങനെയൊക്കെ ചോദിച്ചൊക്കെ ഉണ്ടെങ്കിൽ അത് കൊടുക്കും.
ആ
കാരണം വാങ്ങിന്ന് കീപ്പിട്ട് എന്നാൽ വെള്ളത്തിന് മേൽക്കൂടി ഇങ്ങനെ തോണി പോകണം.
ഇത് ആകെ മുങ്ങിപ്പോവും.
കീപ്പിട്ടിട്ട് തോണി പോയാൽ കഴിഞ്ഞു, ആകെ മുങ്ങി. പിന്നെ മുങ്ങിക്കപ്പലൊക്കെ ഇറങ്ങണം, അതിനായിട്ടില്ല. അല്ല, ഇത് നമ്മളെ മുള്ളാത്ത മുള്ളൻചക്ക.
മുള്ളാത്ത ഇത് നമ്മളടുത്ത് അധികം വന്നിട്ടില്ലല്ലോ.
മുള്ളൻചക്ക എല്ലാവരും ചോദിച്ചിന് വെറൈറ്റിയാണ്. മുള്ളൻചക്ക എന്താ വെച്ചാൽ നമ്മൾ ചെറിയ തയ്യാ കിട്ടില്ല, 50 റുപ്യ 30 റുപ്യ. ഇത് നല്ല വലിയ തൈ 100 റുപ്യ ഉള്ളൂ.
ഒന്ന് കയ്യിലെടുത്ത് പിടിക്കുക, സൈസ് ജസ്റ്റ് ഒന്ന് കാണാം നമുക്ക്.
100 റുപ്യക്ക് നല്ല തൈ ഇതാണ്, നല്ലത് 100 രൂപ ഒന്നിന്.
നല്ല അടിപൊളി പ്ലാന്റ് ആണ് കേട്ടോ അത്.
അരിനെല്ലി ആ ഹൈബ്രിഡാണ് വിറ്റിൻ്റെ.
ആ ഇതിപ്പോൾ എത്ര?
ഇത് വലിയ കവറാണ് 100 റുപ്യ. ഇതിനെ ചെറിയ കവർ നമ്മൾ 50-ന്റെ ഉണ്ട്, 50-ന്റെ ഉണ്ട്.
50 മുതലുള്ളത് നമുക്ക് കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്.
ആ ഉണ്ട്, സാധനം ഉണ്ട്. പിന്നെ നല്ല വലിയ നെല്ലി, ഇതാ വലിയ നെല്ലിക്കായിട്ട് വരുന്നത്. നമ്മൾ അവിടെ കണ്ട 1000 റുപ്യേൻ്റെ നെല്ലില്ലേ, അതിൻ്റെ ചെറിയ പ്ലാന്റ്.
ആ
അതായത് ഈ വലിയ നെല്ല് ശരിക്ക് നല്ല വലിയ നെല്ല് ഓൾ സീസണാണ്.
ഓക്കെ,
ആ എപ്പോഴും നെല്ലിക്ക ഉണ്ടാവും. അത് പെട്ട ആ ഫുൾ ടൈമാണ്.
ഫുൾ ടൈം നമുക്ക് കിട്ടും. നെല്ലിക്ക ചില ഏരിയകളിൽ കിട്ടില്ലല്ലോ.
ചെറിയ ഇല ഇത് അധികം പാറപ്പുറ നെല്ലിക്ക് നല്ല ഈ വെട്ടുപാറല്ല, കരിമ്പാറയാണ് നെല്ലിക്ക് ഭയങ്കര ഇത്. കാരണം നല്ല കായപിടുത്തം വരും.
നമുക്കിത് ഡ്രമ്മിലൊക്കെ വെച്ചിട്ട് കായ്പ്പിക്കാൻ പറ്റുമോ?
പറ്റും.
ചെയ്യല്ലേ?
ആ ആ ആ പറ്റും പറ്റും.
കാരണം മണ്ണില്ലാത്തവർക്ക് ആ മണ്ണ് സെറ്റ് ചെയ്തിട്ട് അങ്ങനെ ചെയ്തൂടെ? ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ നമ്മളെ
പിന്നെ കുറച്ച് നമ്മളെ വലിയ കഴുങ്ങുണ്ട് 70 റുപ്യേനെ. സാധാ നമ്മൾ 30 റുപ്യേനെ കുള്ളൻ വേറുണ്ട്.
ആ
നമ്മളെ ഇൻഡസ്ട്രി കുള്ളൻ 70 റുപ്യ മംഗളം എന്ന് പറഞ്ഞാൽ 70-ന്റെ ഉണ്ട്. സാധാ 30-ന്റെ ഉണ്ട്. പിന്നെ നല്ല നല്ല ആര്യപ്പ് 30 റുപ്യ, നല്ല വലിയ തൈ 30 റുപ്യക്ക് ആര്യപ്പ്.
ആര്യവേപ്പിൻ്റെ തൈയല്ലേ, നല്ലൊരു ഔഷധം കൂടിയാണ് കേട്ടോ ഈ ആര്യവേപ്പ് പറഞ്ഞ.
ആ നല്ല രസമെന്ന് വെച്ചാൽ നമുക്ക് എന്താ വെച്ചാൽ വീട്ടിൽ വെക്കണ നല്ല ശുദ്ധവായുവൊക്കെ ആയിട്ട്.
ഒരു തൈ വെക്കുന്നതല്ല, നമ്മളെ ഫ്രൂട്ട് പോലെ തന്നെ നമ്മളെ ആരോഗ്യത്തിന് ഏറ്റവും നല്ലതാണ്.
പിന്നെ നമ്മളെ B70 വേറെ ഉണ്ട്. ഇത് നമ്മൾ പഴുത്ത മധുരമുള്ളത്, പച്ചിൽ പുളിയാണ്.
പഴുത്ത മധുരം, പച്ചയിലില്ല, പഴുത്ത മധുരമുള്ള ഐറ്റം.
ആ 200 രൂപ. ഇതിൻ്റെ തന്നെ നമുക്ക് B70 എന്ന് പറഞ്ഞാൽ പച്ച ഹോം ഗ്രൗണ്ട് സാധനമുണ്ട്. പച്ചയിൽ മധുരമാണ് കാണിക്കുക.
ഓക്കെ, അതും ഇവിടെ ഉണ്ട്.
അതാണ്, അത് വില ഉണ്ട്, അത് 400 ഉണ്ട്.
400 വരും അല്ലേ?
പിന്നെ നല്ല സീഡ്ലെസ് ലെമൺ, നല്ല നല്ല നീരുള്ള സീഡ്ലെസ് ലെമൺ ഉണ്ട്, 150 റുപ്യക്ക് സീഡ്ലെസ്.
ആ ഇത് നമ്മളാ ഇറങ്ങുന്നിടത്ത് ഒരു പ്ലാന്റ് ഇരിക്കുന്നത്.
ആ ആ അതെ അതെ, 150 റുപ്യ ഐറ്റം.
ഇതെത്ര ഈ ഒരു ഐറ്റം ഉള്ളത്?
നല്ല നല്ല ബുഷായത്. ഇപ്പം ചിലതൊക്കെ കാലിലുണ്ട്, തെരഞ്ഞാൽ വേണമെങ്കിൽ കിട്ടും. ഓരോരുത്തരിങ്ങനെ വന്ന് ഇങ്ങനെ എടുക്കണതാണ് വേണമെങ്കിൽ ആ കൂട്ടം.
അത് നമുക്ക് നേരത്തെ വന്നിട്ടുണ്ടെങ്കിൽ നേരത്തെ വലുതെടുക്കാം.
ആ ആ കൊടുമ്പുളി നല്ല ബുഷായത് 500 റുപ്യക്ക്, പൊന്തണില്ല, അത്ര റേറ്റ് ഉണ്ട്.
പറഞ്ഞോളെ. അടിപൊളി പ്ലാന്റ് കേട്ടോ. ഇതൊക്കെ നമുക്ക് ഒരു ടൈമിൽ വന്നപ്പോൾ കായ ഇതുമ്പോൾ തന്നെ ഉണ്ടായത് വന്നിരുന്നില്ലേ?
ആ കായലുണ്ടായിരുന്നു. ഇപ്പം എന്താ വെച്ചാൽ കായ ആകും ഒരു ടൈം. ആ
അത്യാവശ്യം പ്ലാന്റുകളും ഉണ്ടല്ലേ?
ഇതാണ് നമ്മളെ B70. പൂട്ടൊക്കെ ഉണ്ട്, ഇങ്ങനെ തിരഞ്ഞെടുക്കുക സാധനമുണ്ട്.
ആ ഇതാണ് നമ്മൾ 400-ന്റെ പറഞ്ഞത്.
ആ 400-ന്റെ B70. ഇത് നമുക്ക് ഇനി എന്താ വെച്ചാൽ ചിലർക്ക് ഹൈറ്റ് വേണ്ടെങ്കിൽ സിമ്പിളാട്ടോ.
ആ
ഏത് പ്രൂൺ ചെയ്യാം.
ഒന്ന് പ്രൂൺ ചെയ്യേണ്ടി വരുമല്ലേ?
ഇനി പ്രൂൺ ചെയ്യാൻ മടിയാണ്, വെട്ടാൻ മടിയാണെങ്കിൽ ഒന്ന് താത്തിക്കാണ്ട് ഒരു വടി വെച്ച് കൊടുത്ത് കെട്ടിയാലും മതി.
പിന്നെ ആ ഒരു രീതിയിൽ പോയിക്കോളല്ലേ.
അപ്പം നമ്മൾ റംബുട്ടാനൊക്കെ അങ്ങനെ ഒടിച്ചു അങ്ങനെ കൊടുക്കാം. നല്ല വലിയ വിയറ്റ്നാം 800 റുപ്യക്ക്.
ഇത്രയും വലുതല്ലേ?
ആ ഇത് ശരിക്കും നമ്മൾ ഓഫർ അറിയില്ല, നമ്മൾ 800-ആണ് വിൽക്കല്. പക്ഷെ നല്ല വണ്ണുള്ളത് ഇങ്ങനെ 800-ന് ആ ബുഷ് അങ്ങനെ ചില ടൈമിൽ ഒറ്റ കൊമ്പായിട്ട് അങ്ങനെ പോലെ.
ഇത്രയും ബുഷിയായത് നമുക്ക് അപൂർവേ നമ്മളെ കയ്യിൽ വരാറുള്ളൂ.
അതും 800 തന്നെ, ഇതും 800 തന്നെ.
ഇതിപ്പോ എന്ന് വന്ന ലോഡിലല്ലോ?
ഇത് നമ്മൾ ഒരു അല്ല, അതിന് മുന്നത്തിനാ.
കഴിഞ്ഞ 2 ദിവസം മുമ്പ് വന്ന ലോഡിൽ വന്നാണോ? അതിൻ്റെ മുമ്പത്തിലാണ്.
കാരണം എന്താ വെച്ചാൽ 200 പീസ് എടുത്തായിരുന്നത്.
ആ ഓക്കെ.
ഒന്നായിട്ട് ഇവിടെ ഇരിക്കുന്നു ആ തല വരെ.
ഇനി ആ
അന്ന് ഇവിടെ മാവ് ഫുള്ള് നമ്മളിവിടെ നിന്ന് ഒഴിവാക്കിയിരുന്നു. ആ തല ഫുള്ള് ഇതേ വെച്ചിട്ടുണ്ട്.
ഓക്കെ,
ഇതിലിപ്പം ഇനി ഒരു ഏറിയ ഒരു 14-17 പീസേ ഉള്ളൂ. ഇതും മറ്റന്നാ വരുന്നുണ്ട്.
ബാക്കിയൊക്കെ കഴിഞ്ഞു.
ഇനി വേണ്ടവർക്ക് സാധനം ഇതും ജയത്തേട്ടത്തിലൊക്കെ നല്ല നല്ല ഡാങ്സൂരൊക്കെ നല്ല ബുഷായതുണ്ട്.
അടുത്ത സ്റ്റോക്ക് തന്നെയാണ്.
കർപ്പൂരമാവ് ഉണ്ടല്ലേ?
ഇതിപ്പോ ഏതാ പിന്നെ വി ഗ്രാഫ്റ്റ് തന്നെയാണോ?
ഇത് ബെഡാണ്.
ബെഡാണ് കിട്ടിയിട്ടുള്ളത്.
ആ ബെഡ്. ആ അതായത് ഇത് 350 തന്നെയാണ്.
ഇതൊക്കെ എങ്ങനെയാ റേറ്റ്?
വില കുറവില്ല. കർപ്പൂരം ഭയങ്കര വില.
ഓക്കെ. ഇവിടെ എന്താ താഴത്ത് കുറച്ച് ഡ്രമ്മുകൾ സെറ്റ് ചെയ്തിട്ടുണ്ടല്ലോ.
പക്ഷെ വില ആ ഡ്രമ്മുകൾ നമ്മൾ ഹോൾസെയിൽ, അതായത് 750 റുപ്യക്ക് നമ്മൾ ഡ്രം കൊടുക്കണം. നല്ല HP കണ്ടില്ലേ, HPൻ്റെ നല്ല ഓയിൽ ടാങ്ക് ഇത് വരുന്നതാണ്.
750
ഇത് നമ്മൾ വേണമെങ്കിൽ കഷ്ണം വെട്ടുന്നുണ്ട്, ഒരു കഷ്ണം 400 റുപ്യ വരും. ആ ആ ആ ആ ഇതിപ്പോൾ ഇവിടെ 750 പറഞ്ഞാൽ നമ്മൾ ഇങ്ങനെ മുറിക്കാത്തതിനാണ് 750 പറയുന്നുണ്ട്.
കഷ്ണം വെട്ടി കൊടുക്കാൻ. അത് ഇതേപോലെ കൊടുക്കും.
ആ ആ
അത്യാവശ്യം ഇതുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്തൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം മുറിക്കാതെ നമ്മൾ 750.
750.
മുറിച്ച് ഫ്രെയിം ചെയ്തിട്ട് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം?
ഫ്രെയിം ചെയ്ത് വേറെ ഉണ്ട്, മുറിച്ചത് 400ആണ്. ഫ്രെയിം ചെയ്തത് ഇത് നല്ല ഇവിടെ കാണിക്കാൻ വേണ്ടി. ഇതാണ് നമ്മൾ ഡ്രം ഇങ്ങനെ ഫ്രെയിം ആക്കിയത് കണ്ടില്ലേ?
ആ
ഇത് 700 രൂപ. ആ ഇതാണെങ്കിൽ 100 കൂടി മുഴുവൻ മുക്കാലാക്കിയതാ.
ഇത് 700. ഓക്കെ. അത്യാവശ്യം നല്ലൊരു കമ്പി നമ്മളിവിടെ ചെയ്തിട്ടുണ്ടല്ലേ?
ഹൈറ്റ് ആ കമ്പി അഞ്ച് സ്പ്രേ ഒന്ന് പെയിന്റ് അടിക്കാണ്ട് നമ്മളൊന്ന് വെള്ളം എന്താ വെച്ചാൽ വെള്ളം വന്ന് നിർത്തിയതാണ്. നമ്മൾ പ്ലാന്റ് സെറ്റ് ചെയ്യുമ്പോൾ ഒന്ന് ഇതാക്കിയിരുന്ന് ഒന്നും കൂടി ഇങ്ങനെ തൊലിച്ച് ഇങ്ങനെ എടുക്കാണ്ടോ, അതിങ്ങനെ എന്താ ഈ ലെവലിൽ ഇങ്ങനെ പോരുത്.
ആ ഓക്കെ ഓക്കെ.
ഇതൊരു പശ വരുന്നതാണ്. പിന്നെ ഇങ്ങനെ പോരും. തുർക്കി എത്തി അറിയണേ നല്ല വലിപ്പം വേണം. അതിൻ്റെ ഇത് ഗുണം ഈ ചെറുത്, അതായത് ഇത് 350 ഒന്നുമില്ല, 250 റുപ്യൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഈ ഒരു സൈസിലുള്ളത്.
ആ ഇനി ഇവിടെ അതിൻ്റെ ഇതുണ്ടില്ലേ, ഈ അത്തിൻ്റെ നമ്മൾ വേഗം നമ്മൾ കാണിക്കാൻ കാരണം വെച്ചാൽ കണ്ടില്ലേ ഇങ്ങനെ വരുന്നതാ.
ആ ആ
ഇതിപ്പോൾ എന്താ വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം ഈ അത്തി എല്ലാവരും കായ്ക്കില്ല. അതായത് ശരിക്കും അത്തിന് നല്ലോണം നോക്കിയാലേ കായ്ക്കുള്ളൂ അത്തി.
കെയറിങ് അത്യാവശ്യമാണല്ലേ?
ആ ആ ഉണ്ട്. കാരണം മഴയും ഇതൊക്കെ അതൊക്കെ വെള്ളം നനയൊക്കെ നോക്കണം, അതിനനുസരിച്ച് ഇതാണ്. ഇത് ഒരു 10 25 കായ് ഉണ്ടായി കഴിഞ്ഞ് പിന്നെ സ്റ്റക്കായി നിന്നാൽ ഉടനെ കൊടുക്കുക അടിയിൽ വെട്ട്.
കളർ വരുന്നത്
ഇത് ബ്രൗണ്, അതായത് ഇങ്ങനെ ഇങ്ങനെ വെട്ടിയുണ്ട് നമ്മൾ.
ബ്രൗൺ കളർ.
ഇതാ ഇത് വലിയ കമ്പായിരുന്നു.
ആ
അത് വെട്ടിന് ശേഷം പിന്നെ വന്നീമലാണ് കായ്. ഞാൻ അടുത്തിമ്മ ഇവിടെ ചെറിയ ചെറിയ കായ് ഇങ്ങനെ വരുന്നുണ്ട്, തുടങ്ങുന്നുണ്ട്.
അതായത് ഒരു സൈസ് കായ സ്റ്റോപ്പ് ചെയ്ത് അപ്പം കട്ട് ചെയ്യണല്ലേ?
ആ ആ ആ എന്നാ പ്രൂൺ ചെയ്യാം അടിയിൽ.
പിന്നെ എനിക്ക് തോന്നുന്നത് നമ്മളെ ഈ മൾബറി പോലെ തന്നെ ലീഫ് കട്ട് ചെയ്യുന്നത് നല്ലതാണ് തോന്നണല്ലോ ഇതിന്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ പഴുത്തത് അറുത്തതാണ് ആ സൈഡത്തെ കൊമ്പും വന്ന്.
ഓക്കെ.
ഇനിയിപ്പോൾ ഈ സൈഡിൽ ഇതാ, ഈ സൈഡിൽ പൂ ഇതാ കണ്ടില്ലേ, മേലൊക്കെ പൂ അങ്ങനെ കണ്ണിയാങ്ങ ആയത് ഉണ്ടായിരുന്നു ആ കൊമ്പ്.
ഇത് കാട്ടിമൂണല്ലേ നമ്മളെ?
ആ കാട്ടിമുണ
ഇതിപ്പോ കൊടുക്കാനുള്ള തന്നെയല്ലേ?
ഡ്രമ്മിൽ ആ കൊടുക്കും. അങ്ങനെ ചെറിയ വില ഇട്ടേ കൊടുക്കും നമ്മൾ ഡ്രമ്മിൻ്റെ എന്തിനൂടെ കായ് കിട്ടിയാലേ.
ചെറുകായിക്ക് നമുക്ക് കൊടുക്കാല്ലേ?
പുളിപ്പ് കഴിഞ്ഞ ചേരിച്ചോറ് എത്തിയിട്ടുണ്ട്.
അത് നമ്മൾ വാഷ് ചെയ്താണത്?
ആ വാഷ് ചെയ്തത്. ആ ആ 50 റുപ്യക്ക് 2.5 കിലോ.
വാഷ് ചെയ്തല്ലേ? ഇതൊക്കെ എങ്ങനെ റേറ്റ്? 2.5 കിലോ.
ആ
ഇതിപ്പോ ഈ ഒരു പാക്കറ്റ് പറഞ്ഞാൽ 2.5 കിലോൻ്റെ ആണ്.
2.5 കിലോ ഉണ്ട്, 2.600 ഉണ്ട്, 2.5 കിലോ. ആ അതിൻ്റെ വലുത് 5 കിലോ.
2.600 ഉണ്ടല്ലേ?
ഇപ്പൊ ഈ പുളിപ്പ് കളഞ്ഞതും കളയാത്തതും തമ്മിൽ എന്താ വ്യത്യാസം വരുന്നത്?
പുളിപ്പ് കളഞ്ഞത് പറഞ്ഞാൽ അത് ഒരു കെമിക്കൽ ഇട്ട പുളിപ്പ് പോയി.
ആ,
മറ്റേത് നമ്മൾ കുറേ വളർത്തിട്ട് ഇങ്ങനെ കേക്കി ക്ലീനാക്കി ക്ലീനാക്കി കുറച്ച് ദിവസം
കഴുകണം. അതായത് നമ്മൾ സാധാ ചകിരിക്കോറ് ഡയറക്റ്റ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യരുത്.
ആ ഒരു 10 ദിവസമൊക്കെ വളർത്തിട്ട് ശരിക്ക് പുളിപ്പ് കളയണം. അല്ലെ ഇതിപ്പോൾ വേഗം കെമിക്കൽ ഉണ്ടാകാനിട്ട് ക്ലീൻ അത് ആ പുളിപ്പ് പോകും.
ഓക്കെ,
ഇത് 5 കിലോനാണെങ്കിൽ 100 രൂപ. പിന്നെ 10-ന്റെ ഉണ്ട്. 10-ന്റെ ശരിക്കും 150 ആണ്. എന്തെങ്കിലും ഒരു ഓഫറിൽ വേണമെങ്കിൽ അടിച്ചാ.
MRP 280 വരുന്നതാണ്.
ആ അത്
അപ്പൊ നമുക്കിത് എത്രയ്ക്ക് കൊടുക്കാം ലാസ്റ്റ്? എന്നാലും
ഒരു 150-ന് കൊടുക്കാം.
150-ന് കൊടുക്കാം അല്ലേ?
കവർ എല്ലാവരും ചോദിക്കുന്നുണ്ട്. ചിലർക്ക് ബക്കറ്റൊക്കെ ചട്ടിയൊന്നും വാങ്ങാൻ കഴിഞ്ഞോന്നില്ല. നമ്മൾ 10 കൊല്ലം കേടില്ലാത്ത നല്ല ആന്ധ്രൻ്റെ വലിയ കവറുണ്ട്.
ഇതാ മറ്റേ ഗ്ലേസിംഗ് ഉള്ള ടൈപ്പ്.
ആ ഗ്ലേസിങ് നല്ല ഉറപ്പുണ്ടാവും.
മറ്റേത് നമ്മളടുത്ത് വന്നിരുന്നല്ലോ.
ആ വന്നിരുന്നു.
ഓക്കെ, ഇത് എത്ര സൈസ് ഇപ്പോൾ?
ഇത് 25 25.
25 25.
ആ ഇത് 90 റുപ്യ ഉണ്ട്.
ഇതെങ്ങനെ റേറ്റ് വരുന്നത് ഈ ഒരു കവറിനല്ലേ?
ആ 25 25.
ഇത് ഒന്നിച്ചെടുക്കുമ്പോൾ എന്തെങ്കിലും റേറ്റ് വ്യത്യാസം ഉണ്ടാവുമോ?
ആ തോനെടുക്കുകയാണെങ്കിൽ ഇപ്പം അനുസരിച്ച് കൊടുക്കും.
ചെറിയ ചെറുമടത് കുറയ്ക്കല്ലേ?
ആ ആ അതിൻ്റെ നേരെ ചെറുത് 21 21 30 റുപ്യ. ആന്ധ്ര തന്നെ. ആ നല്ല നല്ല കവർ, ആന്ധ്ര കവർ.
ആന്ധ്രൻ്റെ വരുന്നല്ലേ? സെയിം ക്വാളിറ്റി, സൈസ് വ്യത്യാസം മാത്രം.
ആ പിന്നെ അതിൻ്റെയും വലുതുണ്ട് 30 30 150 റുപ്യ.
ആ,
നമ്മൾ ചട്ടികൾ നിലവിലുള്ള 8 ഇഞ്ച് 600, അതിൻ്റെ ചെറുതാണെങ്കിൽ 7 ഇഞ്ച് 700. പിന്നെ നമ്മളെ രണ്ടെണ്ണം 150, ഈ വലുത് 100. അങ്ങനെ സാധാ നമ്മൾ ചട്ടികൾ മുൻ വീഡിയോസത്തെ ആ സാധനം ആ സ്റ്റോക്ക് എല്ലാം ഉണ്ട്.
സെയിം റേറ്റ് അല്ലേ?
ആ ആ ഇല്ല ഇല്ല.
വേരിയേഷൻ വന്നിട്ടില്ലല്ലോ.
പിന്നെ ചേരിക്കട്ട ഉണ്ട് വേണ്ടവർക്ക് 100 റുപ്യ ഉള്ളൂ വലിയ കട്ട.
ആ, ഈ ഒരു കട്ടയ്ക്കല്ലേ?
ആ 100 രൂപ. ഹൈബ്രിഡ് കറിവേപ്പ്. ആ ആ ഇത് 50 റുപ്യ.
ഹൈബ്രിഡ് ആയിട്ടല്ലേ? ഇതൊക്കെ എങ്ങനെ റേറ്റ്?
ഇതിൽ തന്നെ ചെറുത് വേണ്ടവർക്ക്, പറ്റ ചെറുത് വേണ്ടവർക്ക് മൂന്നെണ്ണം 100-ന്റെ ഉണ്ട്. ആ ഇനി ഇതിൻ്റെ വലുത് വേണ്ടവർക്ക് 100-ന്റെ ഉണ്ട്.
അതുണ്ടല്ലേ നമ്മളെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടല്ലേ?
വയലറ്റിൽ ഓവൽ ടൈപ്പ് വരുന്നുണ്ട്, റെഡിൽ ഓവൽ ടൈപ്പ്.
ഫാഷൻ ഫ്രൂട്ട് അല്ലേ?
ആ റെഡിൽ ഓവൽ ടൈപ്പ്. വയലറ്റും പറഞ്ഞ വെച്ചാൽ കുറച്ചും കൂടി നല്ലോണം ഇരുന്ന് കളറാകുമ്പോഴാണ് ശരിക്കും വയലറ്റേക്ക് മാറുക.
വയലറ്റിക്ക് മാറുക. ഇതൊക്കെ എങ്ങനെ റേറ്റ്?
ആ അല്ല ശരിക്ക് ഇത് 1.40 300. ഭഗവാനാറ്
നമ്മൾ നേരത്തെ കണ്ടതിൻ്റെ ചെറിയ സൈസ് അല്ലേ?
ചെറിയ സൈസ്.
ഇതൊക്കെ എങ്ങനെ?
ഇതിപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ഇതിൻ്റെ ഒരു ബാംഗ്ലൂരിൽ നിന്ന് നമുക്കൊരു 50 റുപ്യ കുറവുണ്ടായിന്. ഇത് വില കൂടുതലാണ്. നമ്മൾ വേറെ ഇനി എന്താ വെച്ചാൽ നോക്കാം. ഇപ്പോഴത്തെ എന്താ വെച്ചാൽ അത്ര നമുക്ക് നോക്കാം. ഇതിപ്പോൾ 150-ന് കൊടുക്കാം. ശരിക്കും 200-ന് വിറ്റിന് നമ്മൾ നോക്കുക.
150 കുറയ്ക്കല്ലേ? 150 ആക്കി കുറയ്ക്കുക.
150-ന് കൊടുക്കാം, 50 റുപ്യ കുറച്ച് കൊടുക്കാം. ആ അതാണ് 300-ന്റെ കറിവേപ്പ്.
ഓക്കെ, നമ്മൾ നേരത്തെ പറഞ്ഞ കറിവേപ്പ് ഇതാണോ? 300 സൈസ് വരുന്ന ഇതാണല്ലേ?
300-ന്റെ കറിവേപ്പ്. ആ
പിന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ വയലറ്റ് പേരാണത്.
വയലറ്റ് പേരുണ്ട്. പിന്നെ വേറാപ്പിൾ വേണമെങ്കിൽ ഒരേറ്റ 100 റുപ്യേൻ്റെ ഉണ്ട്.
ആ, ഇത് കുറച്ചുകൂടി വലുത്.
ആ വലുത്. മറ്റേ ബുഷായി വരുന്നുണ്ട്, ഇത് 100 റുപ്യ ഉള്ളൂ.
ആ,
ആ ബുഷായി വരുന്നതിന് 150.
150 വരും അല്ലേ? ഓക്കെ,
പിന്നെ നമ്മളെ വിയന്ന മൾട്ട 250 റുപ്യ. പിന്നെ നമ്മൾ സീറ്റ് ബുഷ് ഓറഞ്ച്.
സീറ്റ് ബോർഡ് ഇതൊക്കെ മുകളിലുള്ള കുറച്ചും ഇങ്ങോട്ട് താഴത്തോട്ട് കൊടുന്നല്ലേ?
ആ അവിടെ ഫുള്ള് ലോങ്ങനായി, അവിടെ സ്ഥലമില്ലാതായി. ഫുള്ള് ലോങ്ങൻ ഫുള്ള് സെറ്റപ്പായി സ്ഥലം.
ലോങ് സെറ്റാക്കി.
ഇതാണ് നമ്മൾ സീറ്റ് ബുഷ് ഓറഞ്ച്.
ആ,
പിന്നെ ഇങ്ങോട്ട് വന്നാൽ നമ്മളെ സീറ്റ് കറാണ്ട ബേക്കറി ചെറി, ബേക്കറി ആ ബേക്കറി ചെറി 250.
ബേക്കറി ചെറിയ പറഞ്ഞേ, അതൊക്കെ എങ്ങനെ? 250 തന്നെയാണല്ലേ?
പിന്നെ റെഡ് ലെമൺ 200.
അബിയു
ജയൻ്റ് അബിയു 350. സാധാ അബിയു ഉണ്ട്, അതാ 150 റുപ്യക്ക് വലിയ അബിയു.
ഏത്? അത് ആ വലിയ ലീഫ് വരുന്നല്ലേ?
അതാ 150 റുപ്യ. ആ ആ ആ ആ ആ പിന്നെ മെഡൂസ അതാ 200.
അത് 150 ആണല്ലോ വരുന്നത്. Medusa pineapple എത്ര വരുന്നത്?
Medusa Medusa 200. ഇനി ജയൻ്റൊക്കെ ഇന്ന് വരുന്നുണ്ട്. ജയൻ്റ് അന്ന് വരുന്നുണ്ട്.
വലിയ സൈസ് വരുന്നുണ്ടോ? ഇത് നമ്മുടെ പുലാസം ഇവിടെ ഇരിക്കുന്നുണ്ട്.
200. ആ പുലാസാന് ആ കോട്ടയം കുറച്ച് വില ഉണ്ട്, 450.
കോട്ടയാണോ? 450. റേറ്റ് ഒന്നും ഇങ്ങോട്ട് കുറഞ്ഞ് വരുന്നുള്ളൂ അല്ലേ?
കുറഞ്ഞില്ല. ഇതാ ആ ആ ആ പൂട്ട് കണ്ടില്ലേ, 250.
സ്പ്രിംഗ് പെയർ ഇരിക്കുന്നുണ്ടല്ലേ? ആ, ഇതൊക്കെ എങ്ങനെ? 250-ന് കൊടുക്കല്ലേ ഈ ഒരു സൈസൊക്കെ അല്ലേ?
ഇത് നമ്മളിപ്പോൾ എന്താ അതിൻ്റെ ഇതും കാണിച്ചാൽ നമ്മളെ ബാത്റൂമിൻ്റെ നമ്മൾ പുറത്തുനിന്ന് തൃശ്ശൂർ, അതായത് ഇവിടെ തിരുവനന്തപുരം കാസർഗോഡൊക്കെ വരുന്നവർക്ക് ഒരു സൗകര്യം ഉണ്ടാക്കുകയാണ്. എന്താ വെച്ചാൽ അധികം ആൾക്കാർ നമ്മളെന്താ വെച്ചാൽ ഒരാളെ പരിചയപ്പെട്ട് അവർ വേറെ വേറെ ആളായിട്ട് ഇങ്ങനെ വരിക കാരണം നമ്മൾ കാസർഗോഡ് നിന്നൊക്കെ.
അപ്പം ലോങ്ങിൽ നിന്ന് ആൾക്കാർ വരുമ്പോൾ
അപ്പോൾ രാവിലെ 6 മണിക്ക് വരുന്നുണ്ട്, 5 മണിക്ക് വരുന്നുണ്ടാവും, രാത്രി കടന്ന് പോരേക്കാം. അപ്പോൾ ഓർക്ക് കുളിച്ച് ഫ്രഷ് ആകാനൊക്കെ ഒരു സൗകര്യത്തിൽ അതിനുള്ള പുറത്തേക്ക്.
പുറത്ത് ഔട്ടായിട്ട് നമ്മളൊന്ന് ചെയ്യാണല്ലേ?
പിന്നെ ഇപ്പം നമ്മൾ ഇതാ പുറത്ത് നമ്മളിങ്ങനെ ഇവിടെയൊക്കെ ഇങ്ങനെ സ്ഥലം ഇങ്ങനെ റെഡിയാക്കി കൊണ്ടിരിക്കുന്നതാ ഒന്ന്.
ആ, ഇപ്പൊ ഈ താഴത്തെ അറ്റം വരെയുള്ളത് നമ്മൾ ഇതിനു വേണ്ടി റെഡിയാക്കുന്നതാണോ?
ആ ആ നമ്മളതിന് വേണ്ടി ഇങ്ങനെ ഫുള്ള് റെഡിയാക്കി കൊണ്ടിരിക്കുകയാണ്. പ്ലാന്റുകൾ ചെറിയ പ്ലാന്റ് ഇങ്ങനെ കൊടുത്തിക്കാണ്ട് ഉഷാറാക്കാൻ വേണ്ടി അങ്ങനെ വില കുറച്ച് റെഡിയാക്കി കൊണ്ടിരിക്കുകയാണ്.
തട്ട് തട്ടായിട്ട് തിരിച്ചുകൊണ്ടിരിക്കുകയാണല്ലേ?
പിന്നെ നമ്മളിതാ ആ ചെറിയൊരു ഒലസപ്പം നിലത്ത് വെച്ചേനു.
ആ ആ, ഫ്ലവർ ചെയ്ത് തുടങ്ങിയല്ലേ?
ഫ്ലവർ വന്നിട്ടുണ്ട്. നല്ല ഇതാ വലിയ കുളമ്പ് ഇല്ലേ, 800 റുപ്യക്ക്.
ഈ ഒരു ഐറ്റമുള്ളല്ലേ?
ആ നല്ല ബുഷായത് ഫുള്ള് എത്ര വേണേലും 100 വേണമെങ്കിൽ 100 വരെ ഉണ്ട്, എത്ര വേണേലും ഉണ്ട്. കലാപടിയൊക്കെ നല്ല സൈസ് ഇവിടെ ഉണ്ട്. പിന്നെ നമ്മൾ RT2 നല്ല വലുത് വന്നിട്ടുണ്ട്. RT2 500 റുപ്യക്ക് നല്ല തൈ. R2E2
അത്യാവശ്യം നല്ല അടിപൊളി പ്ലാന്റ് കേട്ടോ.
അല്ലേ 500 റുപ്യ.
500 റുപ്യൻ്റെ അല്ലേ?
നാംഡോക്കി
എത്ര വരുന്നത് ഈ ഒരു ഐറ്റം ഉള്ളതല്ലേ?
800 റുപ്യ ഉള്ളൂ. നല്ല തൈകളതാ, നല്ല വണ്ണമുള്ള നല്ല തൈ, 800 റുപ്യ.
ആ ആ,
ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ നാംഡോക്കിനവിടെ അപ്പുറത്തുണ്ട്. ഡബിൾ ഡോങ്ങൻ, ഡബിൾ ഡോങ്ങല്ലാറെ നല്ല നല്ല വെറൈറ്റി ശരിക്ക് ക്രീപ്പറാണ്.
എങ്ങനെ റേറ്റ് വരുന്നത്?
ക്രീപ്പർ ഇപ്പം നമുക്ക് പോകണമെങ്കിൽ ഇപ്പോൾ പഴം തിന്നണ ഇപ്പോൾ കാണിക്കും. നമ്മൾ തോട്ടത്തേക്ക് പോകണമെങ്കിൽ പോവാം, ഒരു 5 മിനിറ്റ് വേണമെങ്കിൽ പോവാം. കാക്ക പണിക്ക് മറ്റാളോട് വരികയാണെങ്കിൽ നമുക്ക് ആളുണ്ടെങ്കിൽ പോവാം.
നമുക്ക് പോകാമല്ലേ?
എന്നാൽ വേണമെങ്കിൽ പഴം കഴിക്കും ചെയ്യാം, നമ്മളെ ഇതൊക്കെ ഒന്ന് കാണിച്ചു വെക്കും ചെയ്യാം. അതായത് ഡബിൾ ലോങ്ങിൻ്റെ 4 തൂക്കം ഉണ്ടാവും ക്രീപ്പർ.
സൈസ് കൂടുതലുണ്ടാവുമല്ലേ?
ആ സൈസ് കൂടുതലുണ്ടാവും. കുരുന്ന ഡബിൾ ലോങ്ങിന് അത്ര വലുപ്പമില്ല. ഡബിൾ ലോങ് കുറഞ്ഞ വിലയുള്ളൂ, 600-നുള്ളൂ. ക്രീപ്പർ ആകുമ്പോൾ 1,500 വില ഉണ്ട്.
1,500 കയറല്ലേ?
ആ പിന്നെ ഇപ്പോൾ ലോങ്ങിന് എന്താ വെച്ചാൽ പല പല വെറൈറ്റികൾ നമ്മൾ അറിയാം, ബ്ലാക്കും മറ്റേതും എല്ലാ ഐറ്റംസും ഉണ്ട്. കാരണം പിന്നെന്താ വെച്ചാൽ ഈ ചില ആൾക്കാർ കാട്ടുന്നമാതിരി ഒന്നുമ്പോൾ കുറച്ച് കാണ്ടില്ല, ഒന്നെങ്കിൽ ഏതെങ്കിലും സാധനത്തിൽ ഒന്ന് കുറച്ച് നമുക്കെല്ലാം വില തുറന്നു അറിയണ്ടല്ലോ. നമ്മളാണെങ്കിൽ ലോങ്ങിൻ്റെ വില പറയുന്നുണ്ട്, മാവിൻ്റെയും പറയുന്നുണ്ട്, എല്ലാം ഓപ്പണാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കച്ചവടം ഉണ്ടാകുന്നുണ്ട്.
ഓപ്പൺ റേറ്റ് ആണല്ലേ?
ആ ഓപ്പൺ റേറ്റ്. നല്ല ഓലസോപ്പതാ ലെയർ കായ്ച്ച ശരിക്കും മരത്തുമ്പോൾ നല്ല ചെയ്ത ലെയർ. ഇത് കുറച്ച് വില ഉണ്ട് കേട്ടോ. ഇത് 700 ഉണ്ട്. സീഡ് തൈ ഉണ്ട് 400 റുപ്യ. ഇത് 700 റുപ്യ ഉണ്ട്.
ഇത് 700 വരല്ലേ?
ഇതത്രയും വിശ്വസിച്ച് വാങ്ങാം, കായ്ച്ച മരത്തുമ്പോൾ ചെയ്താണല്ലേ?
ആ ഉണ്ട് ആ അതെ. ആ പിന്നെ നമ്മൾ 150-ന്റെ കാട്ടിമൂണ് അല്ല കാട്ടിമൂണ് സോറി തായ്ലാൻഡ് കുള്ളമ്മാവ് ഓൾ സീസൺ അറിയില്ലേ?
ആ ഓക്കെ, ഓൾ സീസൺ.
ആ പിന്നെ ഇത് ഇല്ല ഇല്ല ആ ഷോക്ക് ഒക്കെ ഇത് ഓൺലൈനിൽ ചില 400 റുപ്യ ബനാന ഒക്കെ പറ്റിക്കപ്പെടുന്നുണ്ട് ഓൺലൈനിൽ.
ഇത് പിന്നെ അത്ര ടേസ്റ്റി അല്ലല്ലോ, നമുക്ക് വീട്ടിൽ ഷോക്ക് വേണ്ടിയിട്ട് വെക്കാം. ഓ,
പിന്നെ നമ്മളിതാ ഇത് നല്ലൊരു പേരേട്ടാ, ഈ അരക്കാവിന് പറഞ്ഞ പർപ്പിൾ.
പർപ്പിൾ ഫോറസ്റ്റ് ഗുവ അല്ലേ?
ആ രണ്ട് പേരുള്ള 250 റുപ്യ വലുതിന്. അതിൻ്റെ ചെറുതുണ്ടായിന് 200. ഇനി നോക്കാം വേണമെങ്കിൽ ചെറുതിന്.
നമുക്ക് അടുത്ത ലോഡിലൊക്കെ വരുമ്പോൾ കിട്ടുമെന്ന് നോക്കാല്ലേ?
ആ ആ ആ ആ പിന്നെ വെരിഗേഡ് മുസമ്പി 250 റുപ്യ ഉള്ളൂ.
അതെങ്ങനെ റേറ്റ്?
നല്ല തയ്യ എന്താ എന്താ അവിടെ ഒക്കെ അതാ.
ജസ്റ്റ് ആ പ്ലാന്റ് ഒന്ന് എടുക്കുമോ? ആ, ഇവിടൊക്കെ തന്നെയാണല്ലേ. നല്ല അടിപൊളി പ്ലാന്റ് കേട്ടോ.
ആ
200
മധുരമുണ്ട് കേട്ടോ, നല്ല മധുരമുണ്ട്.
അടിപൊളിയാണല്ലേ?
250 റുപ്യ വെരിഗേറ്റഡ് മുസമ്പി.
നാംഡോക്മൈ അല്ലേ?
ആ ബെഡ് ചെറുത് 300-ന്റെ 300.
ബെഡാണോ വരുന്നത്? ഇതൊക്കെ എത്രയ്ക്ക് കൊടുക്കുക? ഈ ഒരു സൈസൊക്കെ അല്ലേ?
നമ്മളേക്കിന് കുറയണില്ല. ചെറിയ തൈ, ചെറിയ തൈ കുറച്ച് നല്ല നല്ല സ്ട്രോങ്ങുള്ള തൈമേലെ ചെയ്യുന്നുണ്ട്.
അത്യാവശ്യം ഡിമാൻഡും ഉണ്ട് ഇതിന്.
കണ്ടില്ലേ കടവണ്ണം കണ്ടി.
ആ ആ
ഇത് നമ്മളിവിടെ ചെയ്യുന്നത് ഇത് കൽക്കത്തൻ്റെ അല്ലേ? കൽക്കത്തക്കാർ ഇങ്ങനെ തയ്യുമ്പോൾ ചെയ്യാൻ ഓല് വി ഗ്രാഫ്റ്റിലേ ചെയ്യുള്ളൂ. ഇത് ബെഡുമ്പോൾ എങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചൊക്കെ വന്ന് ഇത് ചെയ്യും.
ഓക്കെ, നല്ല കടവണ്ണുണ്ട് കേട്ടോ സാധനം.
ആ ആ ലെയറ് നല്ല ആന്ധ്ര ലെമൺ പറഞ്ഞാൽ കായുള്ളില്ല എപ്പോഴും ഇവിടെയൊക്കെ കായുണ്ടില്ല, ചെറുത് ചെറുത്.
ചെറുനാരങ്ങ അല്ലേ? ആ, ഇവിടൊക്കെ ഉണ്ട് കേട്ടോ.
എന്താ 100 രൂപ, 100 റുപ്യ കായുള്ളത്.
ഇത് എത്രയ്ക്ക് കൊടുക്കാൻ പറ്റുക? വെറും 100 റുപ്യ കൊടുക്കാം.
ഞാൻ അതിൻ്റെ വലുത് വേണ്ടോക്കി 200-ന്റെ ഉണ്ട്, 250 ഉണ്ട്, അങ്ങനെ അങ്ങനെ വലുത് വേണ്ടോക്കി അനുസരിച്ച് സാധനം ഉണ്ട്.
അത്യാവശ്യം ക്വാണ്ടിറ്റി ഇതാ ഈ ഭാഗത്തുണ്ട്. ആ, ഈ ഭാഗത്തൊക്കെ വലുതും പോകുന്നുണ്ടല്ലോ. അപ്പൊ ബഡ്ജറ്റിനനുസരിച്ച് എടുക്കാനുള്ള ഒരു അവസരം ഉണ്ട് കേട്ടോ ഇവിടെ.
ആ ഉണ്ട്, സാധനം എടുക്കാനുണ്ട്. 200-ന്റെ വലിയ അഭിയും.
ഇത്രയും വലിയ അബിയോ അല്ലേ?
ആ നല്ല വലുത്, നല്ല വണ്ണുള്ള ജയൻറ്റും ഉണ്ട്, നിപ്പിളും വേണ്ടോക്കി നിപ്പിളും ഉണ്ട്. 1200. പിന്നെ സാധാ നമ്മൾ ഹോം ഗ്രൗണ്ട് വേണ്ടോക്കി 400 ഉണ്ട് ഹോം ഗ്രൗണ്ട്.
ആ, ഇത് വേണമെങ്കിൽ 400-ന് കൊടുക്കല്ലേ?
ആ നമ്മൾ ആദ്യം 500-ന് കൊടുത്തിന്റെ സൈസ്. കോശേരി 800.
ആ, ഇത് എത്ര വരുന്നേ?
കോശേരി വലിയ മാങ്ങ ഒന്നുമില്ല, വലിയൊരു ടേസ്റ്റുള്ള മാങ്ങ ഒന്നുമല്ല വലിയ.
അത്ര ടേസ്റ്റ് ഉണ്ടെന്ന് പറയാല്ലേ?
പിന്നെ ആപ്പിളുമാനി ഇത് നല്ല വലുത് 800.
ഈ ഒരു വലിപ്പമുള്ളല്ലേ?
ആ ആപ്പിളുമാനി. പിന്നെ നമ്മളെ മട്ടോവ സോഫ്റ്റ് സ്കിൻ ഉണ്ട്, വിലയാണ് 1,300.
ഈ കാണുന്നതാണോ?
അല്ല അവിടെ അപ്പുറത്തുണ്ട്. ഇത് നമ്മൾ സാധാ പർപ്പിളാണ്, മറ്റേ ജയൻറ്റ് പർപ്പിൾ അവിടെ വേറുണ്ട്.
ഒരു മിനിറ്റ്, ഇതാണ് നമ്മുടെ സോഫ്റ്റിങ്ങിന്
അല്ല ഇത് ജയൻറ്റ് പർപ്പിള്.
ജെയിന്റ് പർപ്പിൾ മട്ടോ.
ആ ആ ഇത് 500.
ഇതെത്ര?
സാധാ പർപ്പിളുണ്ട്, ഇതേ വലിപ്പം 100 റുപ്യ.
ഓക്കെ,
ആ പിന്നെ ഇതാണ് സോഫ്റ്റ് മട്ടോവ. ആ അത് ഇല തൊട്ടുമ്പോൾ തന്നെ അറിയാം.
ഈ ലീഫ് തന്നെ ഇതാണോ?
ആ സോഫ്റ്റ് ആയിക്കാരൻ ലീഫ്.
അതെത്ര?
അത് വില ഉണ്ട് 1,300 വില ഉണ്ട്.
1,300 വരുന്നുണ്ടല്ലേ? ഓക്കെ, ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ മാവിൻ്റെ നല്ലൊരു കളക്ഷൻ കാണാനുണ്ടല്ലോ.
മാവുണ്ട്. അതേമാതിരി നമ്മളെ സ്ട്രോബെറി പേര 100-ന്റെ ഉണ്ട്. ഇത് 200-ന്റെ ആണ്. യെല്ലോ സ്ട്രോബെറി പേര നല്ല നല്ല തയ്യ, നല്ല തയ്യ 200 റുപ്യ.
ഈ ഒരു ഐറ്റം വരുന്നേ.
പിന്നെ മാവുകൾ പുതിയ നല്ല വലിയ വലിയ മാവുകൾ എത്തിയിട്ടുണ്ട്. വലുത് വലുത് നല്ല വലുത്.
ആ, ഈ ഒരു ഭാഗത്ത് മാവിൻ്റെ വലിയൊരു കളക്ഷൻ തന്നെ ഉണ്ട് കേട്ടോ.
കണ്ടില്ലേ, നല്ല ബുഷ് ഇതാ, നല്ല ബുഷായത് മല്ലിക, മല്ലിക 800.
ഇതൊക്കെ എങ്ങനെ?
ഇനി അമർപ്പാളിയാണ് ഇതാ വലുത് 800 കണ്ടില്ലേ, ഇത്രയും വലിയ തൈ 800 റുപ്യക്ക്. അമർപ്പാളി, ഹിമാസാഗർ,
ഈ ഒരു ഭാഗത്തേക്ക് മൊത്തം ടൈറ്റ് ആയിരിക്കുന്നു കേട്ടോ. കാരണം മാവ്.
നഷ്ടം ഇത് ഇതെന്താ വെച്ചാൽ നമുക്ക് ഇങ്ങോട്ടേ സ്റ്റോക്ക് എന്താ വെച്ചാൽ നമ്മളിങ്ങനെ വാങ്ങല്ലേ, ഇങ്ങനെ വരുന്നല്ലേ, അതിലിങ്ങനെ നമുക്ക് ആൾക്കാർക്ക് ഒരു കുറച്ചൊരു കടവണകളല്ല നമ്മൾ തിരഞ്ഞെടുക്കുക, ബാക്കി ഇങ്ങനെ നമ്മൾ ഇങ്ങോട്ട് ഇങ്ങനെ വിടുകയല്ലേ.
ഓക്കെ, പിന്നെ ഒന്ന് ഇത് ഒന്ന് ട്രെയിൻ ചെയ്ത് സെറ്റാക്കി എടുത്തിട്ട് വീണ്ടും സെയിലിലേക്ക് വരും.
എന്നിട്ട് ആ ഞാൻ ഒന്ന് സെറ്റപ്പ് ആക്കണം, അങ്ങനെ കരുതുന്നുണ്ട്. ഒന്നും ഡ്രമ്മിൽ വെച്ച് ഒരു കുറച്ച് കവറൊക്കെ മാറ്റി, അതിനാണ് ഇപ്പം നമ്മൾ ആന്ധ്ര കവർ കുറച്ച് ഏറെ കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ കവർക്ക് മാറ്റി ഒന്ന് സെറ്റപ്പ് ആക്കിയാണ്ട് അടുത്തെല്ലാം കായ്പ്പിച്ചിട്ട് കൊടുക്കുന്ന തോതിൽ ആക്കാം.
ആ ഓക്കെ ഓക്കെ, അപ്പോൾ വാങ്ങുന്നവർക്കും കുറച്ചുകൂടി വെർത്തായിരിക്കും.
ആ പിന്നെ അതന്നെ നമ്മൾ പുതിയ സാധനങ്ങൾ അടക്കമുണ്ട്. നാംഡോക്കിയൊക്കെ കാട്ടിമൂണ് RT2 800 ഉണ്ട്. അങ്ങനെ അങ്ങനെ പുതിയ പുതിയ വെറൈറ്റികൾ അടക്കമുണ്ട്. എല്ലാ സാധനം എല്ലാം ഇറക്കിയിട്ടുണ്ട് ഈ സൈഡ്.
ഇങ്ങോട്ട് ഈ ഭാഗത്തേക്ക് ഇറക്കി തുടങ്ങിയിട്ടുണ്ടല്ലേ?